സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തഥോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 29-ാമത്തെ അധ്യായം. നാരദനും പ്രാചീന ബർഹിസും തമ്മിലുള്ള സംവാദം. ശ്ലോകം 18 മുതൽ 22 വരെ വായിക്കാം. ദേഹോ രഥസ്തിന്ദ്രിയാശ്വഃ സംവത്സരാരയോ ഗതിഃ ദ്വികർമാ ചക്രസ്ത്രിഗുണ ധ്വജ പഞ്ചാസു ബന്ധുരഃ മനോരശ്മിർബുദ്ധിസൂദോ ഹൃന്നീഡോ ദന്തകൂപരഃ പഞ്ചേന്ദ്രിയാർത്ഥപ്രക്ഷേപഃ സപ്തധാതുവരൂഥകഃ ആകൂതിർവിക്രമോ ബാഹ്യോ മൃഗതൃഷ്ണാം പ്രധാവതി ഏകാദശേന്ദ്രിയക്ഷമോ പഞ്ചസൂനാ വിനോദകൃത. സംവത്സരാശ്ചണ്ഡവേഗ കാലോ യേനോപലക്ഷിതഃ തസ്യാഹാനീഹ ഗന്ധർവ ഗന്ധർവ്യോ രാത്രയ സ്മൃതാഃ. ഹരന്ത്യായു പരിക്രാന്ത്യ ഷഷ്ടുത്തരാശതത്രയം കാലകന്യാജരാ സാക്ഷാത് ലോകസ്ഥാംനാഭിനന്ദതി സ്വസാരം ജഗൃഹേ മൃത്യു ക്ഷയായ യവനേശ്വരഃ. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി.
രമാഭായ് മാതാജി വായിച്ചു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4 അധ്യായം 29. നാരദനും പ്രാചീന ബർഹിസും തമ്മിലുള്ള സംവാദം. ശ്ലോകം 18 മുതൽ 20 വരെ. ദേഹോരഥസ്തിന്ദ്രിയാശ്വ സംവത്സരരയോ ഗതി ദ്വികർമ്മ ചക്രസ്ത്രിഗുണ ധ്വജ പഞ്ചാസുബന്ധുരഃ മനോരശ്മിർബുദ്ധിസൂതോ ഹൃന്നീഡോ ദ്വന്ദ്വകൂബരഃ പഞ്ചേന്ദ്രിയാർത്ഥ പ്രക്ഷേപ സപ്തധാതുവരൂദകഃ ആഗോദ്യർവിക്രമോ ബാഹ്യോ മൃഗതൃഷ്ണാം പ്രധാവതി ഏകാദശേന്ദ്രിയ ചമോ പഞ്ചസൂനാ വിനോദകൃത്. വർത്തനം. നാരദമുനി തുടർന്നു. ഞാൻ രഥം എന്ന് പരാമർശിച്ചത് രഥം വാസ്തവത്തിൽ ശരീരമായിരുന്നു. ഇന്ദ്രിയങ്ങൾ ആ രഥത്തെ വലിക്കുന്ന കുതിരകളും. വർഷങ്ങൾക്ക് പുറകെ വർഷങ്ങളായി കാലം കടന്നു പോകുന്നു. ഈ കുതിരകൾ തടസ്സങ്ങളില്ലാതെ ഓടുന്നു. പക്ഷേ അവ വാസ്തവത്തിൽ ഒരു പുരോഗതിയും ഉണ്ടാക്കുന്നില്ല. പുണ്യങ്ങളും അപുണ്യങ്ങളുമാകുന്ന കർമ്മങ്ങളാണ് രഥത്തിന്റെ രണ്ടു ചക്രങ്ങൾ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ രഥത്തിന്റെ പതാകകൾ. അഞ്ചു വിധത്തിലുള്ള ജീവവായുക്കൾ ജീവസത്തയ്ക്ക് ബന്ധനം സൃഷ്ടിക്കുന്നു. മനസ്സാണ് കയറെന്ന് പരിഗണിക്കപ്പെടുന്നു. ബുദ്ധിയാണ് സാരഥി. ഹൃദയമാണ് രഥത്തിലെ ഇരിപ്പിടം. ജീവിതത്തിലെ സന്തോഷവും ദുഃഖവും പോലുള്ള ദ്വന്ദ്ങ്ങൾ ബന്ധനസ്ഥലവും. 7 ധാതുക്കൾ രഥത്തിന്റെ ആവരണങ്ങളും പ്രവർത്തനേന്ദ്രിയങ്ങൾ 5 ബാഹ്യ പ്രക്രിയകളുമാകുന്നു. 11 ഇന്ദ്രിയങ്ങൾ സൈനികരാണ്. ഇന്ദ്രിയ പ്രീണനത്തിൽ അമിത ആസക്തിയുള്ള ജീവസത്ത രഥത്തിലിരുന്ന് തന്റെ മിഥ്യാഭിലാഷങ്ങളുടെ സാഫല്യം കൊതിച്ച് ഇന്ദ്രിയ ആസ്വാദനത്തിന് പിന്നാലെ ജന്മങ്ങൾ തോറും പായുന്നു. ശ്ലോകം 21. സംവത്സര ചണ്ഡവേഗ കാലോ യേനോപലക്ഷിത തസ്യ ഹാനീഹ ഗന്ധർവ ഗന്ധർവ്യോ രാത്രയ സ്മൃതാഃ ഹരന്ത്യായു പരിക്രാന്ത്യ ഷഷ്ടുത്തര ശതത്രയം. വർത്തനം. മുമ്പ് ചണ്ഡവേഗനെന്ന് വിവരിച്ച ശക്തനായ കാലം ഗന്ധർവന്മാരെന്നും ഗന്ധർവികളെന്നും പേരുള്ള ദിനരാത്രങ്ങളാൽ ആവരണം ചെയ്യപ്പെട്ടതാണ്. ശരീരത്തിന്റെ ആയുസ് വർഷത്തിൽ 360 ദിവസം വരുന്ന ദിനരാത്രങ്ങളുടെ വഴിയിലൂടെ ക്രമേണ കുറയുന്നു. ശ്ലോകം 22. കാലകന്യാജരാ സാക്ഷാത് ലോകസ്ഥാനാഭിനന്ദതി സ്വസാരം ജഗൃഹേ മൃത്യുഃ ക്ഷയായ യവനേശ്വരഃ.
വിവർത്തനം. കാലകന്യക എന്നാൽ വാർദ്ധക്യമാണെന്ന് മനസ്സിലാക്കണം. ഇത് നേരത്തെ വിശദീകരിച്ചിട്ടുള്ളതാണ്. വാർദ്ധക്യത്തെ സ്വീകരിക്കാൻ ആരും തയ്യാറല്ല. പക്ഷേ മരണമെന്ന യവനേശ്വരൻ, യവന രാജാവ് വാർദ്ധക്യത്തെ അവന്റെ സഹോദരിയായി സ്വീകരിച്ചു. hare krishna hare krishna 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna പ്രഭു, hare krishna.
Hare Krishna. Thank you Ramabhai Mataji. Hare Krishna. അപ്പോൾ 26-ാമത്തെ അധ്യായത്തിൽ പുരഞ്ജനൻ നായാട്ടിനായിട്ട് വനത്തിലേക്ക് പോകുന്നു എന്നുള്ള അധ്യായം ആരംഭിക്കുന്നത് പുരഞ്ജനൻ തൻ്റെ പത്നിയോട് പറയാതെ തൻ്റെ രഥത്തിൽ പഞ്ചപ്രസ്ഥം എന്ന് പറഞ്ഞ പ്രദേശത്തേക്ക്, വനത്തിലേക്ക് നായാട്ടിന് പോകുന്നതായിട്ടാണ് അതിൻ്റെ ആദ്യ ഭാഗത്ത്, 26-ാമത്തെ അധ്യായത്തിന്റെ ആദ്യ ഭാഗത്തിൽ പറയുന്നത്. അവിടെ ഒരു പ്രത്യേക രഥത്തിലിരുന്നു കൊണ്ടാണ് പുരഞ്ജനൻ നായാട്ടിനായിട്ട് പോയിട്ടുണ്ടായിരുന്നത് എന്നുള്ള കാര്യം പറയുന്നു. ആ രഥത്തിനെ അവിടെ വർണ്ണിക്കുന്നുണ്ട്. 5 കുതിരകളെ പൂട്ടിയ 3 കൊടിക്കൂറകളുള്ള പ്രത്യേക രഥം, 7 ആവരണങ്ങളുള്ള ഒരു പ്രത്യേക രഥം, രത്നം കൊണ്ട് നിർമ്മിച്ച ആ രഥത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ രഥത്തിൽ ഇരുന്നു കൊണ്ടാണ് പുരഞ്ജനൻ നായാട്ടിന് പോയിട്ടുണ്ടായിരുന്നത്. ആ രഥത്തിനെ അനുഗമിച്ചുകൊണ്ട് 11 സേനാനികൾ ഉണ്ടായിരുന്നു എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രഥത്തിന്റെ വർണ്ണനയാണ് ഇവിടെ നാരദ മഹർഷി പറയുന്നത്. കഴിഞ്ഞ ദിവസം പുരഞ്ജനൻ താമസിച്ചിരുന്ന 9 ദ്വാരങ്ങളുള്ള, നവദ്വാരങ്ങളുള്ള പുരിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നവദ്വാരങ്ങളും ആ നവദ്വാരങ്ങളിലുള്ള ഇന്ദ്രിയങ്ങളും ഏതെല്ലാമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേതെല്ലാം വിധത്തിലാണ് ജീവാത്മാവിനെ ആകർഷിക്കുന്നത് എന്നുള്ള കാര്യം വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ശരീരത്തെ ഒരു രഥം എന്നുള്ള രീതിയിൽ ആണ് നാരദ മഹർഷി വർണ്ണിക്കുന്നത്. ആ രഥം കൊണ്ട് എന്താണ് ഉദ്ദേശിച്ചത് എന്നിവിടെ വിശദീകരിക്കുന്നുണ്ട്. 18 മുതൽ 20 വരെയുള്ള ശ്ലോകങ്ങളിൽ ദേഹോ രഥസ്ഥിന്ദ്രിയാശ എന്നാണ് പറയുന്നത്. ദേഹം തന്നെയാണ് രഥം എന്ന് പറയുന്നത്. ഈ മനുഷ്യ ശരീരം, പുരഞ്ജനം സ്വീകരിച്ചിട്ടുള്ള ഈ ശരീരം തന്നെയാണ് രഥം എന്ന് പറയുന്നത്. മനുഷ്യ ശരീരമാകണമെന്ന് നിർബന്ധമില്ല, എല്ലാ ശരീരവും രഥത്തിനോട് ഉപമിക്കാവുന്നതാണ്. ദേഹോ രഥസ്ഥിന്ദ്രിയാശ, 5 കുതിരകളെ പൂട്ടിയിട്ടുള്ള രഥമാണ്. ആ 5 കുതിരകളാണ് ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത്. 5 ഇന്ദ്രിയങ്ങൾ. സംവത്സര രയോഗതി, ആ രഥത്തിന്റെ മുന്നോട്ടുള്ള പോക്ക് എന്ന് പറയുന്നത് എന്താണ്? ആയുസ്സാണ്. ഒരു മനുഷ്യന്റെ ആയുസ് തീരുന്നതാണ് ആ രഥം മുന്നോട്ട് പോകുന്നു എന്ന് പറയുന്നത്. രഥം മുന്നോട്ട് പോകുന്തോറും ആ മനുഷ്യന്റെ, ആ ജീവിയുടെ ആയുസ് തീർന്നുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ ഇവിടെ ഒരു പ്രത്യേക കാര്യം പറയുന്നുണ്ട്. സംവത്സര രയോ അഗതി എന്നാണ് പറയുന്നത്. ആയുസ് തീരുന്നുണ്ടെങ്കിലും ആ ജീവാത്മാവിന് പ്രത്യേകിച്ച് പുരോഗതിയൊന്നും ഉണ്ടാകുന്നില്ല എന്നാണ്. അതുകൊണ്ടാണ് അഗതി എന്ന് പറഞ്ഞത്. ജീവാത്മാവ് അങ്ങനെ തന്നെ അനങ്ങാതിരിക്കുകയാണ്. അതിന് ആയുസ് തീരുന്നത് കൊണ്ട്, കാലം മുന്നോട്ട് പോകുന്നത് കൊണ്ട് പ്രത്യേകിച്ച് പുരോഗതിയൊന്നുമില്ല. അതായത് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് അതിനെ അഗതി എന്ന് പറഞ്ഞിട്ടുള്ളത്. ദ്വികർമ്മ ചക്ര ത്രിഗുണ ധ്വജ പഞ്ചാസുബന്ധുരഹ. രണ്ട് തരത്തിലുള്ള കർമ്മങ്ങളാണ് ശരീരത്തിലിരിക്കുന്ന സമയത്ത് മനുഷ്യൻ സാധാരണഗതിയിൽ ആത്മസാക്ഷാത്കാരമൊന്നും ലഭിക്കാത്ത വ്യക്തികൾ രണ്ട് തരത്തിലുള്ള കർമ്മമാണ് ചെയ്യുന്നത്, പുണ്യകർമ്മവും പാപകർമ്മവും. ആ രണ്ട് കർമ്മങ്ങളാണ് ആ രഥത്തിന്റെ രണ്ട് ചക്രങ്ങൾ എന്ന് പറയുന്നത്. പുണ്യകർമ്മവും പാപകർമ്മവുമാണ് ആ രഥത്തിന്റെ രണ്ട് ചക്രങ്ങൾ എന്ന് പറയുന്നത്. ത്രിഗുണധ്വജ, മൂന്ന് കൊടികൾ, മൂന്ന് പതാകകൾ ആ രഥത്തിന്റെ മുകളിൽ ഉണ്ടായിരുന്നു എന്ന് പറയും. ആ മൂന്ന് കൊടികൾ ഏതൊക്കെയാണ്? ത്രിഗുണങ്ങളാണെന്ന് പറയും. സത്വരജസ്തമോ ഗുണങ്ങളാണ്. അപ്പോൾ സത്വരജസ്തമോ ഗുണങ്ങൾക്കനുസരിച്ചാണ് ഒരു ശരീരത്തിൽ ജീവൻ പ്രവർത്തിക്കുന്നത് എന്ന് നമ്മൾക്കറിയാം. അപ്പോൾ ആ മൂന്ന് ഗുണങ്ങളെയാണ് മൂന്ന് കൊടികളായിട്ട് പറഞ്ഞിട്ടുള്ളത്. ആ മൂന്ന് ഗുണങ്ങളാണ് ജീവാത്മാവിനെ നിയന്ത്രിക്കുന്നത്. ത്രിഗുണധ്വജം പഞ്ചാസു ബന്ധുരം, ആ ജീവനെ ശരീരത്തിൽ ബന്ധിച്ചു നിർത്തിയിട്ടുള്ളത്, ശരീരത്തിൽ ജീവനെ ബന്ധിച്ചു നിർത്തിയിട്ടുള്ളതാണ് പഞ്ചാസു, പഞ്ച അസു എന്ന് പറയുന്നത്. അഞ്ച് തരം വായുക്കൾ, ശരീരത്തിലുള്ള പഞ്ചവായുക്കൾ, പഞ്ചപ്രാണനെയാണ് ഇവിടെ ശരീരത്തിൽ ബന്ധിച്ചു നിർത്തിയിട്ടുള്ള ശരീരത്തിൽ ജീവനെ ബന്ധിച്ചു നിർത്തുന്നത് എന്ന് പറയുന്നു. പഞ്ചാസു ബന്ധുരം. മനോരശ്മിർ ബുദ്ധിസൂതോ, മനസ്സാണ് ഇന്ദ്രിയങ്ങളെയും ബുദ്ധിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചരട് എന്ന് പറയുന്നു. ആ കുതിരകളെ ബന്ധിക്കുന്ന കടിഞ്ഞാണ് മനസ്സാണ്. മനസ്സാണ് ബുദ്ധിയെ ഇന്ദ്രിയങ്ങളുമായിട്ട് ബന്ധിപ്പിക്കുന്നത്. അപ്പോൾ ഒരു രഥത്തിലിരിക്കുന്ന സമയത്ത് സാരഥിയുടെ കയ്യിൽ കടിഞ്ഞാണുണ്ടാകും. അപ്പോൾ ആ കടിഞ്ഞാണാണ് കുതിരകളെയും സാരഥിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത്. അതേപോലെ മനസ്സാണ് ഇന്ദ്രിയങ്ങളെയും ബുദ്ധിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത്. മനോരശ്മിയർ, രശ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയറാണ്. ബുദ്ധിസൂതോ, ആ രഥത്തിനെ ഓടിക്കുന്ന സാരഥി സൂതൻ. സൂതൻ ആരാണ്? ശരീരത്തിലെ ഭൗതികമായിട്ടുള്ള ബുദ്ധിയാണ്. അജ്ഞാനമാകുന്ന മിഥ്യാബുദ്ധിയാണ് സാരഥി എന്ന് പറയുന്നത്. ഹൃന്നീടോ ദ്വന്ദ്കൂപരം, ഹൃന്നീടോ ഹൃദയമാണ് ആ ജീവാത്മാവ് ഇരിക്കുന്ന വാസസ്ഥലം എന്ന് പറയും.
രഥത്തിൽ ഇരിക്കാനുള്ള ഒരു സ്ഥലമുണ്ടാകും. ആ രഥത്തിന്റെ ഉടമസ്ഥന്, രഥത്തിൽ സഞ്ചരിക്കുന്ന വ്യക്തിക്ക് രഥത്തിൽ ഇരിക്കാനുള്ള ഇരിപ്പിടമുണ്ടാകും. അതേപോലെ ശരീരത്തിൽ ജീവാത്മാവിന് ഇരിക്കാനുള്ള ഇരിപ്പിടമാണ് ഹൃദയം എന്ന് പറയുന്നത്. ഹൃദീടോ, ഹൃദയമാണ് ജീവാത്മാവിന്റെ ഇരിപ്പിടം. ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്, ഹൃദ്ദേശേ അർജുന തിഷ്ഠതി ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി എന്നും പറയുന്നു. അപ്പോൾ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് എവിടെയാണ് ജീവാത്മാവ് ഇരിക്കുന്നത്. ഹൃദയത്തിനകത്താണ് ജീവാത്മാവ് ഇരിക്കുന്നത്. ഹൃദയത്തിന് അകത്തിരുന്നു കൊണ്ടാണ് ജീവാത്മാവ് ശരീരത്തിനെ പ്രവർത്തിപ്പിക്കുന്നത്. ഹൃന്നീടോ ദ്വന്ദ്കൂപരം, ആ കുതിരകളെ മേയാൻ വിടുന്ന സ്ഥലമുണ്ട്. രഥത്തിൽ കെട്ടിയിട്ടുള്ള കുതിരകളെ ഇടയ്ക്ക് മേയാൻ വിടും. ആ മേയാൻ വിടുന്ന സ്ഥലത്തിനാണ് കൂപരം എന്ന് പറയുന്നത്. മേയാൻ വിടുന്ന സ്ഥലം മേച്ചിൽപ്പുറം എന്ന് പറയുന്നത്. അതേപോലെ ദ്വന്ദ്ങ്ങളാണ്, സുഖവും ദുഃഖവുമാണ് ഈ ജീവാത്മാവ് മേഞ്ഞു നടക്കുന്ന സ്ഥലം എന്ന് പറയും. ജീവാത്മാവിന്റെ ഇന്ദ്രിയങ്ങൾ മേഞ്ഞു നടക്കുന്ന സ്ഥലം, അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന സ്ഥലം ദ്വന്ദ്ങ്ങളാണ്. സുഖത്തിലും ദുഃഖത്തിലുമാണ് ജീവാത്മാവ് രമിക്കുന്നത് എന്ന് പറയും. പഞ്ചേന്ദ്രിയാർത്ഥ പ്രക്ഷേപം, അഞ്ച് ഇന്ദ്രിയാർത്ഥങ്ങൾ. പഞ്ച ഇന്ദ്രിയാർത്ഥം എന്ന് പറയുന്നത് അഞ്ച് ഇന്ദ്രിയ വിഷയങ്ങളാണ്. രൂപം, ഗന്ധം, രുചി, സ്പർശം, ശബ്ദം തുടങ്ങിയിട്ടുള്ള അഞ്ച് ഇന്ദ്രിയ വിഷയങ്ങളാണ് ആ രഥത്തിലുള്ള ആയുധങ്ങൾ എന്ന് പറയും. നായാട്ടിന് പോകുന്ന സമയത്ത് അതിൽ ആയുധങ്ങളുണ്ടാകും. ആ ആയുധങ്ങൾ എന്താണ്? ഇന്ദ്രിയ വിഷയങ്ങളാണ് ആയുധങ്ങൾ എന്ന് പറയുന്നത്. സപ്തധാതുവരൂതക, 7 ആവരണങ്ങൾ ഉപയോഗിച്ചാണ് ആ രഥം നിർമ്മിച്ചിട്ടുള്ളത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. 7 ആവരണങ്ങൾ കൊണ്ടാണ് ആ രഥം നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ രഥം നിർമ്മിച്ചിട്ടുള്ള 7 ആവരണങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത് ശരീരം നിർമ്മിച്ചിട്ടുള്ള സപ്തധാതുക്കളാണ്. സപ്തധാതുക്കളെ കൊണ്ടാണ് ഈ ശരീരം നിർമ്മിച്ചിട്ടുള്ളത്. രക്തം, പേശി, അസ്ഥി, മജ്ജ, ശുക്ലം, രസം തുടങ്ങിയിട്ടുള്ള സപ്തധാതുക്കൾ ആയുർവേദത്തിൽ പറയുന്നുണ്ട്. ആ സപ്തധാതുക്കളെ കൊണ്ടാണ് ശരീരം നിർമ്മിച്ചിട്ടുള്ളത്. ആ സപ്തധാതുക്കളെയാണ് രഥത്തിന്റെ 7 ആവരണങ്ങളായിട്ട് പറഞ്ഞിട്ടുള്ളത്. സപ്തധാതു വരൂധക ആകൂതിർ വിക്രമോ ബാഹ്യോ മൃഗതൃഷ്ണാം പ്രഭാവതി. 5 കർമ്മേന്ദ്രിയങ്ങളെയാണ് ആ രഥത്തിന്റെ 5 പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ളത്. 5 രീതിയിൽ രഥത്തിന് സഞ്ചരിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായി. അത് 5 കർമ്മേന്ദ്രിയങ്ങളാണ്. കൈകൾ, കാലുകൾ, വിസർജനേന്ദ്രിയം, ഉൽപാദനേന്ദ്രിയം തുടങ്ങിയിട്ടുള്ള 5 കർമ്മേന്ദ്രിയങ്ങളാണ് അഞ്ച് രഥത്തിന്റെ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ളത്. രഥത്തിന്റെ 5 തരം പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് 5 കർമ്മേന്ദ്രിയങ്ങളാണ് എന്ന് പറയുന്നത്. ഏകാദശേന്ദ്രിയ ക്ഷമം, 11 സൈന്യാധിപന്മാർ, 11 സേനാനികൾ ആ രഥത്തിനെ പിന്തുടർന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു. അവര് 11 ഇന്ദ്രിയങ്ങളാണെന്ന് പറയുന്നു. മനസ്സുൾപ്പെടെയുള്ള 11 ഇന്ദ്രിയങ്ങളാണ്. 5 കർമ്മേന്ദ്രിയങ്ങൾ, 5 ജ്ഞാനേന്ദ്രിയങ്ങൾ, മനസ്സ്, അങ്ങനെ 11 സൈന്യാധിപന്മാർ. അപ്പോൾ രഥത്തെ പിന്തുടർന്ന 11 സൈന്യാധിപന്മാർ എന്ന് പറയുന്നത് 11 ഇന്ദ്രിയങ്ങളാണ്. കർമ്മേന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ, പിന്നെ മനസ്സ്, അങ്ങനെ 11 സൈന്യാധിപന്മാർ. ഇങ്ങനെ ഒരു ജീവാത്മാവ് രഥത്തിൽ ജന്മങ്ങൾ തോറും സഞ്ചരിച്ചു കൊണ്ടിരിക്കുമെന്നാണ്. എന്തിനു വേണ്ടിയിട്ടാണ് സഞ്ചരിക്കുന്നത്? ഏതെങ്കിലും ഇന്ദ്രിയ വിഷയത്തെ ആസ്വദിക്കാൻ സാധിക്കും, ഇന്ദ്രിയങ്ങളുടെ ആസ്വാദന സാഫല്യം ഉണ്ടാകും എന്ന് വിചാരിച്ചാണ് ജന്മങ്ങൾ തോറും, കാലങ്ങൾ തോറും, സംവത്സരങ്ങൾ തോറും ഒരു ജീവാത്മാവ് അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അങ്ങനെ സംവത്സരങ്ങൾ സഞ്ചരിച്ചാലും യഥാർത്ഥത്തിൽ ആ ജീവാത്മാവിന് ഒരു പുരോഗതിയും ഉണ്ടാകുന്നില്ല എന്നാണ് ആദ്യത്തെ വരിയിൽ പറയുന്നത്. സംവത്സര രയോ അഗതി എന്നാണ് പറയുന്നത്. സംവത്സരങ്ങൾ തോറും അല്ലെങ്കിൽ ജന്മങ്ങൾ തോറും ഈ രഥത്തിലിരുന്ന് സഞ്ചരിച്ചാലും ആ ജീവാത്മാവിന് യഥാർത്ഥത്തിൽ ഒരു ഗതിയൊന്നും ഉണ്ടാകുന്നില്ല. ജീവാത്മാവിനെ സംബന്ധിച്ചിടത്തോളം ഒരു പുരോഗതിയും ഉണ്ടാകുന്നില്ല എന്നാണ് പറയുന്നത്. എത്ര ജന്മങ്ങൾ കടന്നുപോയി കഴിഞ്ഞാലും ജീവാത്മാവ് ഭഗവാനിലേക്ക് പോകാത്തിടത്തോളം കാലം അത്ര അങ്ങനെ തന്നെ ഇരിക്കും. അതിന് യാതൊരു മാറ്റവും പുരോഗതിയും സംഭവിക്കുന്നില്ല. ആ പുരോഗതി ഉണ്ടാകുന്നത് എന്ന് പറയുന്നത് ഒരു തെറ്റായിട്ടുള്ള ധാരണയാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ ജന്മങ്ങൾ തോറും ജീവാത്മാവ് ഈ വ്യത്യസ്ത ശരീരങ്ങളിലൂടെ സഞ്ചരിക്കുന്നതിനെയാണ് ഈ രഥത്തിലുള്ള സഞ്ചാരം, രാജാവിന്റെ സഞ്ചാരം എന്ന് പറയുന്നത്. പുരഞ്ജന രാജാവ് രഥത്തിൽ കയറി പഞ്ചപ്രസ്ഥം എന്ന വനത്തിലേക്ക് പോയി എന്ന് പറയും. പഞ്ചപ്രസ്ഥം എന്ന് പറയുന്നത് ഇന്ദ്രിയ വിഷയങ്ങളാണ്. കാഴ്ച, കേൾവി, ശബ്ദം, അതേപോലെ സ്പർശം, രുചി, ഇങ്ങനെയുള്ള ഇന്ദ്രിയ വിഷയങ്ങളിലേക്കാണ് ജീവാത്മാവ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ദ്രിയ വിഷയങ്ങളിലേക്ക് സഞ്ചരിക്കും തോറും ജീവാത്മാവിന് പുരോഗതിയൊന്നുമില്ല. അതങ്ങനെ വ്യത്യസ്ത ശരീരങ്ങളിലൂടെ മാറി മാറി സഞ്ചരിക്കുക മാത്രമാണ് ചെയ്യുന്നത് എന്ന് പറയും. അങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പുരഞ്ജനെ ഒരു പ്രാവശ്യം ചണ്ഡവേഗൻ എന്ന് പറഞ്ഞിട്ടുള്ള ഗന്ധർവ രാജാവ് അദ്ദേഹത്തിന്റെ 360 സൈനികരോടൊപ്പം വന്ന് ആക്രമിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചണ്ഡവേഗൻ എന്ന് പറയുന്നത് കാലമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. കാലം, കാലത്തിന്റെ ഗതി.
ആ കാലത്തെയാണ് ചണ്ഡവേഗൻ എന്ന് പറഞ്ഞ ഗന്ധർവ രാജാവായിട്ട് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ അദ്ദേഹത്തിന്റെ 360 സൈനികർ എന്ന് പറയുന്നത് ഓരോ ദിവസവുമാണെന്ന് പറയുന്നു. ഒരു വർഷത്തിലെ 360 ദിവസങ്ങളെയാണ് ഓരോ സൈനികരായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 360 സൈനികരോടൊപ്പം വന്ന് ആക്രമിച്ചു എന്ന് പറയുന്നത് ഓരോ ദിവസവും കടന്നു പോകുന്നതാണ്. ഓരോ ദിവസവും കടന്നു പോകുന്തോറും ജീവാത്മാവിന്റെ ആയുസ് കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ സൈനികരിൽ ഗന്ധർവന്മാരും ഗന്ധർവിമാരും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗന്ധർവ ഗന്ധർവ്യോ, ഗന്ധർവന്മാർ എന്ന് പറയുന്നത് പകൽ സമയമാണ്, ഗന്ധർവിമാർ എന്ന് പറയുന്നത് രാത്രി സമയമാണെന്ന് പറയും. അപ്പോൾ രാത്രിയും പകലും ഒരേപോലെ പുരഞ്ജനനെ ആക്രമിച്ചു എന്നാണ് പറയുന്നത്. രാവും പകലും കടന്നു പോകുന്നതിനെയാണ് ഈ ഒരു ആക്രമണം എന്ന് പറയുന്നത്. രാവും പകലും കടന്നു പോകുന്നു, നിരന്തരമായിട്ട് കടന്നു പോകുന്നു, അതിനെയാണ് ചണ്ഡവേഗന്റെ ആക്രമണം എന്ന് പറയുന്നത്. ചണ്ഡവേഗൻ 360 സൈനികരുമായി വന്ന് ആക്രമിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ദിവസം കടന്നു പോകുന്നു, ആ ജീവാത്മാവിന്റെ ആയുസ് കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്നാണ് അർത്ഥം. അതേപോലെ കാലകന്യ, പിന്നീട് കാലകന്യ വന്ന് പുരഞ്ജന രാജാവിനെ ആക്രമിച്ചിട്ടുണ്ടായിരുന്നു, പുരഞ്ജനന്റെ കൊട്ടാരത്തെ ആക്രമിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ആ കാലകന്യ എന്ന് പറയുന്നത് വാർദ്ധക്യം ബാധിക്കുന്നതാണെന്ന് ഇവിടെ നാരദ മഹർഷി പറയുന്നുണ്ട്. കാലകന്യ ജരാ സാക്ഷാത്, വാർദ്ധക്യമാണ് കാലകന്യകയായിട്ട് പറഞ്ഞിട്ടുള്ളത് എന്ന് പറയുന്നു. ആർക്കും ഇഷ്ടമല്ല. സാക്ഷാൽ ലോകസ്ഥാൻ നാഭിനന്ദതി, ഒരാൾക്കും ഈ ഒരു വാർദ്ധക്യത്തെ ഇഷ്ടമല്ല. അതുകൊണ്ടാണ് കാലകന്യകയെ ആരും വിവാഹം കഴിക്കാൻ തയ്യാറായില്ല എന്ന് പറഞ്ഞു. ഒരു വ്യക്തിയും ആ കാലകന്യകയെ വിവാഹം കഴിക്കാൻ തയ്യാറായിരുന്നില്ല. അവസാനം യവന രാജാവ് കാലകന്യകയെ തന്റെ സഹോദരിയായിട്ട് സ്വീകരിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ യവന രാജാവ് എന്ന് പറയുന്നത് മൃത്യുദേവനാണെന്ന് പറഞ്ഞു. യമരാജാവാണ് യവന രാജാവ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ യമരാജാവ് വരുന്നതിന്റെ മുന്നേയുള്ള സൂചനയാണ് ജര ബാധിക്കുക എന്ന് പറയുന്നത്. മുടി നരയ്ക്കുക, ശരീരം ചുളുങ്ങുക, ശരീരത്തിലെ അവയവങ്ങളൊക്കെ അസുഖങ്ങൾ ഉണ്ടാവുക, അവയവങ്ങൾ ശരിയായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കാതിരിക്കുക, ഇതെല്ലാം ജരയുടെ ലക്ഷണങ്ങളാണ്. അപ്പോൾ ആ കാലകന്യക എന്ന് പറഞ്ഞിട്ടുള്ളത് വാർദ്ധക്യം ബാധിക്കുന്നതിനെയാണ് എന്ന് പറഞ്ഞു. ആ കാലകന്യക ഭർത്താവായി സ്വീകരിക്കണമെന്ന് അപേക്ഷിച്ചിട്ടുള്ളത് യവന രാജാവിനോടാണ്. പക്ഷേ യവന രാജാവ് കാലകന്യകയെ സഹോദരിയായിട്ടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ യവന രാജാവ് യമരാജൻ വരുന്നതിന്റെ മുന്നേയുള്ള മുന്നോടിയാണ്, സൂചനയാണ് ഈ ഒരു കാലകന്യകയുടെ ആക്രമണം എന്ന് പറയുന്നത്. ജരയുടെ ആക്രമണം അല്ലെങ്കിൽ വാർദ്ധക്യം ബാധിക്കുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത ശ്ലോകത്തിൽ ആ ജരയും ചണ്ഡവേഗനും അതേപോലെ യവന രാജാവും പുരഞ്ജനെ ആക്രമിക്കുമ്പോൾ പുരഞ്ജനുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. ആ കൊട്ടാരത്തെ മുഴുവൻ തീയിട്ട് നശിപ്പിച്ചു, പ്രജാരൻ കൊട്ടാരത്തെ മുഴുവൻ തീയിട്ട് നശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരീരത്തിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭുജി, hare krishna.
ഹിന്ദു മാതാജി ജപിച്ചു.
hare krishna. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ.